ഹലോ, എങ്ങോട്ടേക്കാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പർച്ചേസിങ്ങിന് പോവാണ്. ഓണൊക്കെ അല്ലേ വരണത്. അപ്പോൾ അതിന്റെ കുറച്ച് ജ്വല്ലറീസും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് അത് പെട്ടെന്ന് കിട്ടി. പിന്നെ ഇനി ഓർഡർ ചെയ്ത് നമുക്ക് മേടിക്കാനുള്ള സമയമില്ല. പിന്നെ ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത്. ഒരെണ്ണം ഞാൻ മീഷോന്ന് എടുത്തിട്ടുണ്ട് ഡാവണി. പിന്നെ സാരി എനിക്ക് 3-4 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് പോണത്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ലിപ്സ്റ്റിക്ക് ക്രയോൺ ടൈപ്പ് കളേഴ്സ് ക്യൂ എന്ന് പറഞ്ഞ ഹൈ പിഗ്മെന്റഡ് ലിപ്സ്റ്റിക്കാണ്. അടിപൊളി ഷെയ്ഡാണ്. വെറും 197 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നായിട്ട് ഞാൻ ഇത് പർച്ചേസ് ചെയ്ത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ അന്ന് മേടിച്ച റേറ്റാണ് 197 രൂപ. അപ്പം ഞാൻ ഇത് റെഡി ആയിട്ട് പോകാനിറങ്ങാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോണ വഴിക്ക് കാണാം. അപ്പം നല്ല വെയിലുണ്ട്, ബൈക്കുമ്മലാണ് പോണത്. അങ്ങനെ ഞാൻ ദേ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഞാൻ ബെല്ലാമരിയ എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് വന്നത്. രണ്ടാമത്തെ തവണയാണ് ഞാനിവിടെ വന്നത്. ഇവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൽ ഒത്തിരി കളക്ഷൻ ഇവരിപ്പോൾ പുതിയതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് കമ്മലെടുക്കണം, ജിമിക്ക് ആൻറ്റിക് ടൈപ്പ്. എനിക്ക് ആകെ കണ്ണടിച്ച് പോയി, അത്രമാത്രം സെലക്ഷൻ ഉണ്ട്. ഏത് തരം മോഡൽ വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. കമ്മൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഫാൻസി ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഞാൻ അത് മൂന്നാലെണ്ണം സെലക്ട് ചെയ്തിട്ട് ഒരെണ്ണം ഞാൻ കൺഫേം ആക്കി എടുത്ത്. എനിക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ മേടിക്കുന്നുണ്ടായി, പക്ഷെ ഒരെണ്ണേ ഞാൻ മേടിച്ചുള്ളൂ. ഇതിന് മുന്നേ ഞാൻ വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണത് നെക്ലേസും കൂടെ മേടിക്കാനാണ് ഞാൻ വന്നത്. അത് എനിക്ക് ഇവിടെ നിന്ന് കിട്ടി. ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നമ്മൾ ഇൻവിസിബിൾ ചെയിനുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല സെലക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പുതിയതായിട്ടിട്ടത് റെയിൻബോ കുപ്പി വളയുടെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഇവർ പേജിൽ ഇട്ടിട്ടുണ്ട്. അതും കൂടെ മേടിക്കാനാണ് ഞാൻ വന്നത്. എനിക്ക് ആകെ കൺഫ്യൂഷനായി, ആ മാതിരി സെലക്ഷനാണ്. അപ്പം ലാസ്റ്റ് ഞാൻ ഈ 4 ഷെയ്ഡാണ് എടുത്തത്. അങ്ങനെ അവിടുന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. സമയം 2 മണി. അങ്ങനെ ഓടി ദേ മാമന്റെ കടയിൽ വന്ന് ഊണ് കഴിക്കാൻ. അപ്പോൾ ഫ്രണ്ടിലത്തെ കടയിൽ നല്ല തിരക്കായതുകൊണ്ട് അവർ ആദ്യത്തെ കടയിലേക്ക് മുകളിലേക്കാണ് പോയത്. അവിടുന്ന് നല്ല ഊണും കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.